ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കൂടുതൽ കേക്കൊക്കെ ഓർഡറുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബ്രൈഡ് ടു ബി കേക്ക് ഇത് കസ്റ്റമർ അയച്ചു തന്നൊരു പിക്കായിരുന്നു കേട്ടോ. സെയിം ഇതുപോലെ തന്നെ ചെയ്യണമെന്നില്ല, അത്യാവശ്യം ഏകദേശം അങ്ങനെ ഒരു ലുക്ക് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് വലിയ സൈസുള്ള ഒരു ഫോട്ടോ ആയിരുന്നു കേട്ടോ ഗേളിൻ്റെ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം ആ ഒരു ലുക്കിൽ ബോൾസൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അവർക്കൊരു രംഗോലി കേക്ക് കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രംഗോലി കേക്കും പിന്നെ അതുപോലെ തന്നെ ഒരു മിനി കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ബർത്ത്ഡേ കേക്കാണ്, ചെറുത്. അപ്പോൾ ഈ മൂന്ന് കേക്കും ഒരു കസ്റ്റമർ പറഞ്ഞതായിരുന്നു, നമ്മൾ പുതിയൊരു കസ്റ്റമറായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വേറെ രണ്ട് ഓർഡേഴ്സ് കൂടി ഉണ്ടായിരുന്നു. ഹാഫ് കെ ജിയിൽ ഒരു വൈറ്റ് ഫോറസ്റ്റിൻ്റെ നമ്മളെ അയൽവാസിയിൽ തന്നെ അവർ തന്നതായിരുന്നു ഒരു ഓർഡർ. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അടുത്തൊരു ഓർഡർ വന്നത്, വൈകിട്ടത്തേക്കൊരു കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതും നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് വർക്ക് കൂടുതലുണ്ട്, ഇന്ന് വൈകിട്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, രാത്രിയായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതുകൂടി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പം അതൊരു ഇളനീർ കേക്കായിരുന്നു കേട്ടോ. അപ്പം ബ്രൈഡ് ട്യൂബിൻ്റെ കേക്ക് നമ്മൾ ഏകദേശം ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഇതാ നമ്മൾ ഇങ്ങനെ ഫൈനൽ ലുക്ക് ഇതാണ്. അടുത്തത് രംഗോലി കേക്കാണ്. അപ്പോൾ രംഗോലി കേക്കിന് ഞാൻ ഫോണ്ടൻ്റ് ഫ്ലവേഴ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കുറച്ച് ഒരു കേക്കിന് വേണ്ടി ചെയ്തത് തന്നെയായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് പല കളറിലാണല്ലോ നമ്മൾ രംഗോലി കേക്ക് ഉണ്ടാക്കുക. അപ്പം പല കളറിലുള്ള കുറച്ച് പൂക്കളുണ്ടായിരുന്നു, അതൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സെയിം കളറിൽ തന്നെ കുറച്ച് ക്രീം കൂടി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് അത് മേലെ നമ്മളെ നൈഫ് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഓരോ പെറ്റൽ പോലെ ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രംഗോലി കേക്ക് എന്ന് പറയുമ്പോൾ എന്താ പറയുക, കളർഫുള്ളായിരിക്കണമല്ലോ കേക്ക്. അപ്പം അത്യാവശ്യം കളർഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. കേക്കൊക്കെ അവർക്ക് നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിരുന്നു. അടുത്തത് നമ്മളെ അയൽവാസിയിൽ അവർ അസ്മാത്ത പറഞ്ഞ കേക്കാണ് ഇത്. ഹാഫ് കെ ജിയിൽ വരുന്നൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അത്യാവശ്യം ഒന്ന് നന്നാക്കി ചെയ്തോ, അപ്പം ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞു കുട്ടികൾ. അപ്പോൾ നമ്മൾ ആ രീതിക്ക് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു ഫ്ലവറൊക്കെ വെച്ച് ഒന്ന് മൊഞ്ചാക്കി കൊടുത്തിട്ടുണ്ട്.
ഇത് അവർ പറഞ്ഞൊരു മിനി കേക്ക് ആയിരുന്നു. ബ്രൈഡ് ടു ബി കേക്ക് പറഞ്ഞ അവർക്ക് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാ കേക്കും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹാഫ് കെ ജിയിൽ വരുന്ന ഒരു കേക്ക് മാത്രമാണ് നമുക്ക് ഇവിടെ അടുത്ത് നമ്മുടെ അയൽവാസിയിൽ കൊടുക്കാനുള്ള കേക്ക്. അത് ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഡെലിവറി ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ നാല് മണിയാകുമ്പോൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളെ അടുത്തെന്ന് പറയുമ്പോൾ തിരൂർ ഒരു നൂറിലേക്ക് എന്ന് പറഞ്ഞ ഒരു പാർക്കിലാണ്. അവിടെ വെച്ചിട്ട് അവർ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവരവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെയിൽ കാരണം കുറച്ചൊന്ന് വൈകിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഇപ്പോൾ ഇതാ നൂറിലേക്കിലേക്ക് നമ്മൾ കടന്നു. പിന്നെ റോഡ് അടിപൊളി റോഡാണ്. കാരണം കേക്ക് കൊണ്ടൊക്കെ പോകാൻ പറ്റിയ റോഡാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക്, തീരെ ആട്ടമൊന്നുമില്ല, ഒരു കുലുക്കം പോലും ഇല്ലാതെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അതുവരെ നല്ല റോഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കടക്കുന്ന ആ കുറച്ചൊരു ഭാഗം മാത്രമേ ഉള്ളൂ റോഡ് അങ്ങനെ. അപ്പോൾ നമ്മൾ കേക്ക് ഡെലിവറി ചെയ്തു. ഇത് ഉണ്ണിയാൽ ബീച്ചാണ്. നമ്മൾ സ്ഥിരം ഡെലിവറിയൊക്കെ മിക്കവാറും ഈ ഭാഗത്തേക്കുള്ളതൊക്കെ നമ്മൾ ബീച്ചിൽ കൂടി അങ്ങനെ വരിക. കാരണം കാറ്റും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറിച്ച് നുണഞ്ഞ് പോവാമല്ലോ, അത് വിചാരിച്ചാണ് ഈ വഴിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കാറ്റും കൊണ്ട് കേക്ക് ഡെലിവറി ചെയ്ത ഒരു സമാധാനവും എല്ലാം കൂടി നല്ല കാറ്റും കൊണ്ട് ഞങ്ങൾ ആസ്വദിച്ചിങ്ങനെ പോവാണ്. അപ്പം ഹെൽമെറ്റൊക്കെ ഊരി കാറ്റ് കൊണ്ട് പോകാൻ ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖമായിരുന്നു കേട്ടോ ഈ റോട്ടിന് പോകുമ്പോൾ. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്ന വരുന്നുണ്ട് ഇവിടെ. ഒരുപാട് എന്താ പറയുക, വൈകി വൈകുന്നേരമായി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ നിറയും. അപ്പോൾ ഇനി നമ്മൾ കേക്ക് ഡെലിവറി ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരൂർ പോയിട്ട്, അതാണ് കുറച്ച് നേരം വൈകിയത്. ഇരുട്ടാവാനായി, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. തിരൂർ പോയി ഇളനീർ കേക്കിനുള്ള ഇളനീരും ഒരു ഫോട്ടോ പ്രിൻറ്റ് കേക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ അതിൻ്റെ ഫോട്ടോ പ്രിൻ്റ് എടുത്തു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇളനീർ കേക്ക്. ഇതിൻ്റെ സ്പഞ്ച് എൻ്റെ നാത്തൂന് ഇവിടെ ഉണ്ടാക്കി വെച്ചു, അവൾക്കറിയാം അതൊക്കെ. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ അവൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് പെട്ടെന്ന് ചെയ്തെടുത്ത് ഞങ്ങൾ ഡെലിവറി ചെയ്തിട്ടോ. രാത്രി എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഡെലിവറി ചെയ്തത്. താനൂർ അങ്ങാടിയിലേക്കായിരുന്നു ഈ ഓർഡർ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.